സീരിയൽ നടിയുടെ വിവാഹം നടക്കുമ്പോൾ സഹോദരൻ മറ്റൊരു നടിയെ. ബാലതാരമായി സിനിമയിലെത്തിയതാണ് ഡിംപിൾ റോസ്. സിനിമയും സീരിയലുമായി അഭിനയരംഗത്ത് സജീവം. എന്നാൽ ഡിംപിൾ റോസിനെ കെട്ടുന്നവൻ അഭിനയലോകത്ത് നിന്നല്ല, ബിസിനസ് സാമ്രാജ്യത്തിൽ നിന്നാണ്. കൊച്ചി സ്വദേശിയും ബിസിനസ്സുകാരനുമായ ആൻസൺ ഫ്രാൻസിസാണ് ഡിംപിൾ റോസിനെ താലികെട്ടി സ്വന്തമാക്കുന്നത്. ഡിസംബർ 10-ന് ചേറായിലെ ഒരു ബീച്ച് റിസോർട്ടിൽ വെച്ചാണ് വിവാഹ നിശ്ചയം. 2017 ഏപ്രിൽ മാസത്തിലായിരിക്കും വിവാഹം. തൃശൂർ സ്വദേശിനിയാണ് ഡിംപിൾ. നല്ല പ്രേക്ഷക പിന്തുണയുള്ള താരമായാണ് ഡിംപിൾ ഇപ്പോൾ അഭിനയരംഗത്ത് വിലസുന്നത്. എന്നാൽ ഡിംപിളിന്റെ സഹോദരൻ ഡോൺ ടോമി ചേച്ചിയോടൊപ്പം അഭിനയിക്കുന്ന മേഘ്നയെ മിന്നുകെട്ടാൻ ഒരുങ്ങുകയാണ്. സീരിയലിൽ നിന്നും ഒരാൾ പടിയിറങ്ങുമ്പോൾ ആ പടി ചവിട്ടിക്കയറി അവരുടെ വീട്ടിലെ മറ്റൊരു താരോദയം പിറക്കും മേഘ്നയുടെ രൂപത്തിൽ. മേഘ്ന ഡോൺ വിവാഹവും അടുത്ത വർഷം തന്നെ നടക്കുമെന്നാണ് അറിയുന്നത്. ഇരു ദമ്പതികൾക്കും ഭാവിയിലേക്ക് കരുത്തോടെ മുന്നേറാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.